ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. കനിയുടെ പിറന്നാൾ കഴിഞ്ഞെങ്കിൽ പോലും ഞങ്ങളത് ആഘോഷിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങളിന്ന് ആഘോഷിക്കാമെന്ന് കരുതി വീടൊക്കെ ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് പിറന്നാൾ ഞങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റില്ല. സെക്കൻഡ് പിറന്നാളിന് ഞങ്ങൾക്ക് നോലുമ്പായതുകൊണ്ട് തന്നെ അച്ഛൻ മലയ്ക്ക് പോയി വന്നിട്ട് ആഘോഷിക്കാമെന്ന് കരുതിയിട്ട് ഇന്നാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ അനിയത്തിയും ഭർത്താവും അതൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ തോരണങ്ങളൊക്കെ വെച്ച് ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനും അവരെ ഹെൽപ്പ് ചെയ്ത്. അപ്പോഴേക്കും എൻ്റെ അമ്മ വന്നു. അമ്മ വന്നപ്പോൾ ഉണ്ണി മമ്മീന്ന് വിളിച്ചിട്ട് ഓട്ടോൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി. അങ്ങനെ മമ്മിയുടെ കയ്യിൽ ഐസ്ക്രീമും കേക്കും സ്വീറ്റ്സൊക്കെ കണ്ടപ്പോൾ ഞാൻ അവൾ അതായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അനിയത്തിയും ഭർത്താവും അതൊക്കെ കൂടിയിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് നല്ല ഭംഗിയിലാക്കി. സിമ്പിളായിട്ട് ചെയ്തെങ്കിൽ പോലും നല്ല വൃത്തിയുണ്ട്, നല്ല ഭംഗിയുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്താൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊക്കെ ഒന്ന് കാണിച്ചു. അത് കഴിഞ്ഞ് ഞാനും അവളും അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തൊന്നും കൂടി അതൊക്കെ കട്ട കൂടി കിടക്കുന്നതൊക്കെ നല്ലപോലെ വിടർത്തിയിട്ടു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ബലൂണൊക്കെ വീർപ്പിക്കാൻ നിന്നു. അപ്പോൾ അനിയത്തിയും അമ്മയും കൂടെ അതൊക്കെ ഒന്ന് വീർപ്പിച്ചപ്പോഴേക്കും ഞാൻ ഞാനും കനിയും പോയിട്ട് വേഗം ഫ്രഷായി വരാമെന്ന് കരുതി ഞങ്ങൾ വേഗം തന്നെ ഫ്രഷായി വന്നു. കനിയും ഞാനും ഒരേ കളർ ഡ്രസ്സായിട്ടുണ്ടായിരുന്നത്, വൈറ്റായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. വീട്ടിലങ്ങനെ അധികം ആൾക്കാരൊന്നുമില്ല. ഉണ്ണികളും അനിയത്തിയും ഭർത്താവും ഉണ്ണിയും പിന്നെ അച്ഛൻ്റെ ഫ്രണ്ട്സും ഏട്ടൻ്റെ ഫ്രണ്ട്സും എൻ്റെ അമ്മയും മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. വലിയ പരിപാടിയൊന്നുമില്ല, ചെറുതായിട്ട് ഉണ്ണിക്ക് ഒന്ന് ആഘോഷിക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് നടത്തിയിട്ടുള്ളൂ കേട്ടോ. ആരും അങ്ങനെയില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചേട്ടന്മാർ വരാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ണീനെ ഞാൻ ഫോട്ടോ എടുക്കാമെന്ന് കരുതി ആ ടേബിളിൽ മുന്നിൽ ഇരുത്തി. ആൾ ഭയങ്കര പോസൊക്കെ ഇടുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചേട്ടന്മാരൊക്കെ വന്ന് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാന്നുള്ളൊരു പ്ലാനിങ്ങായി. അപ്പോൾ എല്ലാവരോടും ഞാൻ അകത്തേക്കൊക്കെ വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. കനി ആദ്യമായിട്ടാണ് കെട്ട് കേക്കൊക്കെ കട്ട് ചെയ്യുന്നത്. അവൾക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. എല്ലാവരും കണ്ടപ്പോൾ ഒരു പേടിയും ഒരു സന്തോഷമൊക്കെ ഉണ്ട്. കാരണം ഉണ്ണി കളിക്കുമ്പോഴൊക്കെ ഇങ്ങനെ മണ്ണിട്ട് കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് അവൾ തന്നെ കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും തരുമായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ഈ കേക്ക് മുറിക്കുമ്പോൾ അവൾക്ക് നല്ല സന്തോഷമുണ്ട്. അവൾ കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുക്കുമ്പോൾ അവളും കഴിക്കുന്നുണ്ട്, അവർ കൊടുക്കണുണ്ട് കേട്ടോ. അവൾ നല്ല ഹാപ്പിയാണ്. പക്ഷേ അവൾക്ക് എല്ലാവരും കണ്ടോണ്ടുള്ളൊരു പേടിയാണ്. പെട്ടെന്ന് ആ പോപ്പർ പൊട്ടിച്ചപ്പോൾ കേക്കിലേക്ക് ആവുമെന്ന് കരുതി ഞാനതൊന്ന് തടുത്തതാണ്. പക്ഷെ അത് അനിയത്തിയുടെ തലയിലാണ് ഒക്കെ ആയത്. അങ്ങനെ ഉണ്ണി എല്ലാവർക്കും കേക്ക് മുറിച്ച് ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും മമ്മിക്കും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വായ വെച്ച് കൊടുത്ത് നല്ല കുട്ടിയായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണി എല്ലാവർക്കും കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആളും അതിൻ്റെ ഇടയ്ക്കൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ആ കേക്കിൻ്റെ കൊതിച്ചിയാണ് അവൾ. അവൾക്ക് നല്ല ഇഷ്ടമാണ് കേക്ക്. ആ ചേട്ടന്മാരൊക്കെ വന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് അവൾക്ക് കൊടുക്കുന്നു. പക്ഷെ അവരെ കൊണ്ട് മുറിപ്പിക്കണമൊന്നുമില്ല. ആൾക്ക് പേടിയുണ്ടെങ്കിൽ പോലും അവർ കൊടുക്കണതൊക്കെ കഴിക്കുന്നുണ്ട്. അവൾക്ക് അങ്ങനെ കാണാറില്ലാത്തതുകൊണ്ട് തന്നെ ഇടയ്ക്കല്ലേ അത് കാണുള്ളൂ. അപ്പോൾ ആ ഒരു പേടിയൊക്കെ ഉണ്ട്. എന്നാലും അവരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്, കേക്ക് കഴിക്കണമൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോസും എല്ലാതും എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കേക്ക് മുറിച്ച് മുറിച്ചിട്ട് ഒരു കേക്കേ മുറിച്ചുള്ളൂ, മറ്റേ കേക്ക് മുറിക്കാൻ മറന്നു. പിന്നെ മിഠായി കൊടുന്നിട്ടുണ്ട്, മിഠായി ഞങ്ങൾ വെക്കാൻ മറന്നു.
അതാ അത് കഴിഞ്ഞ് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ ഉണ്ണിക്ക്. എല്ലാ മാമന്മാരും കൂടിയിട്ട് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആൻറ്റിയും ഉണ്ണിയും മാമന്മാരൊക്കെ കൂടിയിട്ട് മാമനും കൂടിയിട്ട് ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൾ മോതിരം കയ്യിലിട്ടപ്പോൾ നോക്കുകയാണ് കേട്ടോ, അവൾക്ക് നല്ല ഇഷ്ടമായിരിക്കുന്നു. പിന്നെ ഞാനും ഉണ്ണി ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ഒന്ന് പോസ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ മമ്മിയാണ് കുട്ടിക്ക് ഗിഫ്റ്റ് കൊടുത്തത്. അപ്പോൾ മമ്മി ഗിഫ്റ്റ് കൊടുത്തപ്പോൾ അതിൽ ടോയ് കണ്ടപ്പോൾ ആ കവറിലേക്കാണ് എത്തിച്ച് നോക്കുന്നത്. ഇങ്ങോട്ട് ഉമ്മ കൊടുത്ത് അങ്ങോട്ട് ഉമ്മക്ക് കൊടുത്ത് നല്ല കുട്ടിയായിരുന്നു കേട്ടോ. പിന്നെ വേറെ മാമന്മാരൊന്നും പിന്നെയും ഗിഫ്റ്റ് കൊടുത്തു. ആ ഗിഫ്റ്റുമ്മയ്ക്കൊന്നും ആൾ നോക്കണില്ല. അവിടെ വേറെ ആൾക്കാർ വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ അവരെയാണ് നോക്കണത്, ആ ഗിഫ്റ്റുമ്മയ്ക്ക് നോക്കണേ ഇല്ല ആൾ. അത് കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് എല്ലാവരെയും എല്ലാവരെയും കൂടി ഒന്ന് വീഡിയോ എടുത്ത്. പക്ഷേ ക്യാമറയിൽ കൊള്ളണില്ല എല്ലാവരും. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തു. പിന്നെ ഞങ്ങൾ ഫുഡ് കൊടുക്കാനുള്ളൊരു തയ്യാറെടുപ്പായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ചേട്ടന്മാരും അമ്മയും എല്ലാവരും കൂടെ ആ ആളിലും അവിടെയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ കനിയുടെ കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് കരുതിയിട്ട് ക്യാപ്പൊക്കെ വെച്ച് നല്ല കുട്ടിയായിട്ടൊക്കെ നിർത്തി ഞങ്ങൾ ഫോട്ടോസ് എടുക്കാമെന്ന് നോക്കുകയാണ്. ഒക്കെ എടുത്ത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോ അത്രയ്ക്കുള്ള. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.